സഹോദരിമാർക്ക് പിന്നാലെയാണ് ഉർവശിയും സിനിമയിലേക്ക് എത്തിയത്. തമിഴ് സിനിമയിലൂടെ തുടക്കം കുറിച്ച താരത്തിന് തുടക്കം മുതലേ തന്നെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടാൻ കഴിഞ്ഞിരുന്നു. Malayalam ത്തിലേക്ക് എത്തിയപ്പോഴും അത് തുടരാനായിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ശങ്കർ തുടങ്ങി അക്കാലത്ത് തിളങ്ങി നിന്ന നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിക്കാനുള്ള അവസരം ഈ താരത്തിന് ലഭിച്ചിരുന്നു. കോമഡി ആയാലും പ്രണയമായാലും താരത്തിന് ഒരുപോലെ വഴങ്ങുമായിരുന്നു. കൈ നിറയെ സിനിമകളുമായി മുന്നേറിയ താരം പ്രണയവിവാഹത്തോടെ സിനിമയിൽ നിന്നും ബ്രേക്കെടുത്തിരുന്നു. വ്യക്തിജീവിതത്തിലെ പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്ത് വീണ്ടും താരം തിരിച്ചെത്തിയിരുന്നു. വിവാഹശേഷം സിനിമയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ മികച്ച അവസരവും ശക്തമായ പിന്തുണയുമാണ് താരത്തിനെ കാത്തിരുന്നത്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത അച്ചുവിന്റെ അമ്മയിലൂടെയായിരുന്നു തിരിച്ചുവരവ്. മീര ജാസ്മിന്റെ അമ്മയായാണ് ഉർവശി അഭിനയിച്ചത്. മികച്ച കെമിസ്ട്രിയായിരുന്നു ഇരുവരുടേതും. ചിത്രത്തിലെ ഗാനങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രമാണെങ്കിൽ മറ്റൊന്നും നോക്കാതെ സ്വീകരിക്കാനായിരുന്നു താരം തീരുമാനിച്ചത്. ആ നിലപാട് ശരിയായിരുന്നുവെന്ന് പിൽക്കാലത്ത് പുറത്തിറങ്ങിയ സിനിമകളും തെളിയിച്ചു. ഇപ്പോഴിതാ മകൾ കുഞ്ഞാറ്റയ്ക്കും മകൻ ഇഷാനുമൊപ്പമുള്ള ഉർവശിയുടെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. ഉർവശിയുടെ പേരിലുള്ള instagram ഇലെ അക്കൗണ്ടിൽ നിന്നാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഇത് തന്റെ യഥാർത്ഥ അക്കൗണ്ട് തന്നെയാണെന്ന് ഉർവശി സ്ഥിരീകരിച്ചിരുന്നു. സുഹൃത്തുക്കളുടെ അഭ്യർത്ഥന മാനിച്ചാണ് instagram ഇലേക്ക് വന്നതെന്ന് ഉർവശി വ്യക്തമാക്കി. മകൻ ഇഷാനും ഭർത്താവ് ശിവപ്രസാദിനുമൊപ്പമുള്ള ചിത്രമാണ് ഉർവശി ആദ്യം പോസ്റ്റ് ചെയ്തത്. സൂപ്പർ താരത്തിന് instagram ഇലേക്ക് സ്വാഗതമെന്നും ആശംസകൾ നേരുന്നുവെന്നും ഒട്ടേറെ പേർ കുറിച്ചു. കുടുംബത്തോടൊപ്പമുള്ള ദുബായ് യാത്രയുടെ വിശേഷമാണ് ഉർവശി പിന്നീട് പങ്കുവച്ചത്. തൊട്ടുപിന്നാലെ മകൾക്കൊപ്പമുള്ള ചിത്രവും ഉർവശി പോസ്റ്റ് ചെയ്തു. ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകളായ കുഞ്ഞാറ്റയുടെ യഥാർത്ഥ പേര് തേജ ലക്ഷ്മി എന്നാണ്. ടിക്ടോക്ക് വീഡിയോകളിലൂടെ തേജലക്ഷ്മി ശ്രദ്ധ നേടിയിരുന്നു. മനോജ് കെ ജയനുമായുള്ള വിവാഹമോചനത്തിന് ശേഷം 2013-ലാണ് ഉർവശി ശിവപ്രസാദിനെ വിവാഹം കഴിക്കുന്നത്. ഈ ബന്ധത്തിലെ മകനാണ് ഇഷാൻ. Malayalam ത്തിലും തമിഴിലുമായി ഒട്ടേറെ സിനിമകളിലാണ് ഉർവശി ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. സുഭാഷ് ലളിത സുബ്രഹ്മണ്യൻ സംവിധാനം ചെയ്ത ചാൾസ് എന്റർപ്രൈസസ് ആണ് ഉർവശിയുടേതായി Malayalam ത്തിൽ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം.